അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയ്യുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന അശ്ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസമ്പന്നരായ പ്രാസ്ഥാനിക നായകർ, സ്നേഹസമ്പന്നരായ പ്ലാറ്റ്യൂൺ അംഗങ്ങൾ, അൽഹംദുലില്ലാ, ഈ സുന്ദര മുഹൂർത്തം, ഈ ആവേശോജ്വലമായ മുഖഭാവം വല്ലാത്ത ഊർജം നൽകുന്നു. കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. പ്ലാറ്റ്യൂൺ മെമ്പർ ആവുക എന്നത് ഒരു മഹാ തൗഫീഖാണ്. ഞാനും നിങ്ങളും അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന സുഹത്ത്, ആഫിയത്ത്, ഖൈറ്, ബറക്കത്ത് പോലുള്ള പദങ്ങൾ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞതായി കാണാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ എപ്പോഴും അനിവാര്യമായ അല്ലാഹുമ്മ ജഅലി തൗഫീഖ റഫീഖന എന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ്. സന്ത സഹചാരിയായി തൗഫീഖിനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്തെ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളൂ. സൂറത്ത് ഹൂദിൽ ഇൻ നുരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ് എന്ന ആയത്തിൽ മാത്രമാണ് അല്ലാഹു തആല പറഞ്ഞത്. അത് പറയുമ്പോൾ ഹാഫിളീങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാ ഇഹ്സാനം വ തൗഫീഖ എന്ന് ഖുർആനിലേ എന്ന് ചോദിക്കരുത്. കാരണം ഈ അർത്ഥത്തിലല്ല അത്. അവിടെ തൗഫീഖ് എന്നാൽ യൂണിറ്റി, ഐക്യം, ഒത്തൊരുമ എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ ഒമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ്, ഖൽഖുൽ ഖുദ്റത്തി ലിത്വാഅ, നല്ലതിനൊരവസരം നൽകുക എന്നതാണ് ഇതിൻ്റെ വിവക്ഷ. എന്താണ് ഇത്രയും അനിവാര്യമായ പല തവണ ആവർത്തിക്കേണ്ട ഒരു പദം ഒരു തവണ മാത്രം പറയാൻ കാരണം? മഹത്തുക്കൾ പറയുന്നത് അസ്സു ശൈഇൻ നസല മിനസ് സമാഇ ഇലൽ അർദ് അത്തൗഫീഖ് അസ്സു ശൈഇൻ സൈദ മിനൽ അർളി ഇല സമാഇ അൽ ഇഖ്ലാസ്. അത്യപൂർവങ്ങൾ അപൂർവമായി ലഭിക്കുന്ന ഒന്നാണ് ഒരടിമയിൽ നിന്ന് അള്ളാഹുലേക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇഖ്ലാസ്. അള്ളാഹു അടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് തൗഫീഖ്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. മഹാനായ താജുൽ ഉലമ ഏറ്റവും വലിയ നേതൃത്വമാണല്ലോ. പലപ്പോഴും ഞങ്ങളോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, താജുൽ ഉലമയെ ഞങ്ങളെ കുടുംബത്തിൽ വിളിക്കാറുള്ളത് ചേർഞ്ഞാക്ക എന്നാണ്, അഥവാ ചെറിയ കുഞ്ഞിക്കോയത്തങ്ങൾ എന്നാണ്. മഹാനുകളെ ജ്യേഷ്ഠ സഹോദരൻ വെല്ലുഞ്ഞാക്ക വെല്ലുഞ്ഞാക്ക എന്നാ ഞങ്ങളെ ഉമ്മ ഉപ്പൊക്കെ വിളിക്കാറുള്ളത് വലിയ കുഞ്ഞിക്കോയത്തങ്ങൾ എന്നാണ്. താജുലുലമയുടെ പവർ നിങ്ങൾക്കറിയാം. എന്നാൽ അതിനേക്കാൾ പത്ത് മാറ്റ് കൂടുതലായിരുന്നു മഹാനവർകൾ. അങ്ങനെ പണ്ട് മന്ത്രി അഹമ്മദ് കുരിക്കളുടെ മകളെ കരുവന്തിരുത്തിയിലേക്ക് താജുമയുടെ അടുത്ത വീട്ടിലേക്ക് നിക്കാഹ് ചെയ്തിരുന്നു. അങ്ങനെ ആ മകളുടെ മകൻ്റെ വലീമത്തുൽ ഖിത്താൻ, പണ്ടൊക്കെ വലീമത്തുൽ ഖിത്താന് വലിയ മൗലിദിൻ്റെ മജ്ലിസായിരിക്കും. അതിന് നേതൃത്വം നൽകുന്നത് മന്ത്രി അഹമ്മദ് കുരിക്കളായതുകൊണ്ട് തന്നെ അക്കാലത്തുള്ള പരിസരത്തുള്ള ധാരാളം പൗരപ്രധാനികൾ നിറഞ്ഞു നിൽക്കുന്ന വേദിയാണ്. ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന വേദിയാണ്. ഈ വേദി കണ്ട് മഹാനവറ മന്ത്രി അഹമ്മദ് കുരിക്കൾ പറഞ്ഞു, സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തണേ അള്ളാ എന്ന് ദുആ ചെയ്തു. ഇത് കേട്ടപ്പോൾ സദസ്സിലുണ്ടായിരുന്ന താജുമയുടെ ജ്യേഷ്ഠ സഹോദരൻ വലിയ കുഞ്ഞിക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ്, എന്താണ് അങ്ങനെ ദ്വാരക്ക, എന്തിനാണ് അങ്ങനെ ദ്വാരക്കണ് എന്ന് മന്ത്രി അഹമ്മദ് കുരിക്കളുടെ മുഖത്ത് നോക്കി ചോദിച്ചു, പ്രതികരിച്ചു. സദസ്സാകെ അത്ഭുതപ്പെട്ടു പോയി. എന്താ നല്ലൊരു പ്രാർത്ഥനയല്ലേ, സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തട്ടെ എന്നല്ലേ മന്ത്രി ദുആ ചെയ്തത്, അതിന് മന്ത്രിയോട് എന്താണ് അങ്ങനെ പ്രതികരിക്കുന്നത്? ആർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. ഈ മുഖഭാവം വായിച്ചെടുത്ത മഹാനാ താജുൽ ഉലമയുടെ ജ്യേഷ്ഠ സഹോദരൻ മഹാനവർകൾ പറഞ്ഞു, അത് ദ്വാരക്കണ്ട, അത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞതാണ്, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരി അൽ ഹഖ്. ഖിയാമന്നാൾ വരെ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അള്ളാഹു സംരക്ഷിക്കുമെന്ന കാര്യം അള്ളാഹു ഏറ്റതാണ്. അത് ഞാനും നിങ്ങളും ദുആ ചെയ്യേണ്ട. ദുആ ചെയ്യേണ്ടത് എന്നെ കൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തണേ അള്ളാഹ് എന്നതാണ്. സുന്നത്ത് ജമാഅത്ത് മഹാനായ പേരോട് ഉസ്താദ് അല്ലാഹു തആല പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എന്നെ കൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. അപ്പോൾ ഏതൊരു നാട്ടിലും എല്ലാവരും നേതാക്കളായി മാറൂല, നേതാക്കളായി മാറാനും പാടില്ല. എല്ലാവരും നേതാക്കളായാൽ അവിടെ തഅദ്ദുദില്ലാഹു കൊണ്ടുണ്ടാകുന്ന പ്രശ്നം നിങ്ങൾക്കറിയാമല്ലോ. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു തആല നേതൃത്വത്തിന് ഏതാനും ചില ആളുകളെയാണ് തിരഞ്ഞെടുക്കുക. അത് യൂണിറ്റ് തലത്തിൽ, സർക്കിൾ തലത്തിൽ, സോൺ തലത്തിൽ, ജില്ലാ തലത്തിൽ, സ്റ്റേറ്റ് തലത്തിൽ നേതൃത്വത്തിന് തിരഞ്ഞെടുക്കേണ്ടവരാണ് നിങ്ങൾ. അതിനെ പാകപ്പെടുത്തി വരക്കലാണ് എന്നത് നിങ്ങൾക്ക് അല്ലാഹു നമുക്ക് നൽകിയ മഹാതൗഫീഖാണ്. ഈ ഉദാഹരണം കൂടി പറയാം. എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ തെങ്ങുണ്ടാകും, തേങ്ങകൾ പറിക്കാറുണ്ട്, അത് പല വിഭവങ്ങൾ തേങ്ങ കൊണ്ടുണ്ടാക്കാറുണ്ട്. എന്നാൽ അത്യപൂർവങ്ങൾ അപൂർവമായി ചിലരെങ്കിലും വിത്ത് തേങ്ങ എടുത്ത് വെക്കാറുണ്ട്. വിത്ത് തേങ്ങയും സ്ഥിരമായി ഉപയോഗിക്കുന്ന തേങ്ങയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അറിയാമല്ലോ. ആ തേങ്ങ ഒരുപക്ഷെ ഇളനീര് കുടിച്ച്, അല്ലെങ്കിൽ അത് കറി വെച്ച്, അല്ലെങ്കിൽ മറ്റു വിഭവങ്ങൾ ഉണ്ടാക്കി ആസ്വദിച്ചു തീർന്നു. അതേ സ്ഥാനത്ത് വിത്ത് തേങ്ങ അങ്ങനെയല്ല. ഒരു വിത്ത് തേങ്ങ മുളപ്പിച്ചു, ആ വിത്ത് തേങ്ങയിൽ നിന്ന് കുറേ തെങ്ങുകളുണ്ടായി, ആ തെങ്ങിൽ നിന്ന് കുറേ തേങ്ങകളുണ്ടായി, ആ തേങ്ങയിൽ നിന്ന് പിന്നെ വിത്ത് തേങ്ങ. അവർ എന്നേക്കും നമുക്ക് വിഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വിത്ത് തേങ്ങകളാണ് പ്ലാറ്റിനം മെമ്പറാവുക, പ്രാസ്ഥാനിക നേതൃരംഗത്തേക്ക് എത്തുക എന്നത്. സംഗതി രണ്ടും ഒരേ തെങ്ങിൽ നിന്നെടുത്ത തേങ്ങയാണ്, രണ്ടും ഒരേ വാല്യൂ ആയിരുന്നു. പക്ഷേ വിത്ത് തേങ്ങയാകുമ്പോൾ അതിൻ്റെ വാല്യൂ മറ്റൊന്നാണ്. സാധാരണ തേങ്ങക്ക് പതിനഞ്ച് രൂപയാണ് കിട്ടുന്നതെങ്കിൽ നല്ല വിത്ത് തേങ്ങയാണെങ്കിൽ അതിൻ്റെ നിബന്ധനകളൊക്കെ ഒത്തതാണെങ്കിൽ അത് മുന്നൂറും നാനൂറും വില കിട്ടും എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ വിത്ത് തേങ്ങയാണ് സത്യത്തിൽ പ്ലാറ്റ്യൂൺ മെമ്പറാവുക എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. മഹാനായ താജുദ്ദീൻ അബുൽ ഫൾ ഇബ്നു അതാ ഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞു, മാ നബത മിമ്മാ ലം യുദ്ഫൻ ലം യതിമ്മ നിതാജുഹു എന്നത്.
വിത്ത് തേങ്ങ എന്ന് പറഞ്ഞാൽ മുളച്ച ധാരാളം തേങ്ങകൾ നമ്മുടെ പറമ്പിലുണ്ടായിരിക്കും. ആ തേങ്ങക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പത്ത് രൂപയും കിട്ടൂല, പതിനഞ്ച് രൂപയും കിട്ടൂല, അഞ്ച് രൂപയും കിട്ടൂല. എൻ്റെ വീട്ടിൽ തേങ്ങ വലിച്ചു പത്തോ നൂറോ തേങ്ങയുണ്ട്. അതിൽ മൂന്നോ നാലോ തേങ്ങ മുളച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ എടുക്കാൻ വന്ന ആ വ്യാപാരി ആ മുളച്ച തേങ്ങ മുഴുവനും വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അതവനിക്ക് രണ്ട് രൂപ കൊടുത്താലും വേണ്ട എന്ന് പറയും. അതേ സ്ഥാനത്ത് ഇപ്പുറത്ത് നിങ്ങൾ വിത്ത് തേങ്ങ വാങ്ങുമ്പോൾ പത്തോ മുന്നൂറോ കൊടുക്കണം. എന്താണ് അതിന് മുന്നൂറാകുന്നതും ഇതിന് രണ്ട് രൂപ പോലും വില കിട്ടാത്ത എന്താണ്? അതാണ് മഹാനായ താജുദ്ദീൻ അബുൽ ഫദ്ൽ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കുഴിച്ചിടാതെ പാകപ്പെടുത്താതെ ഉണ്ടാകുന്ന ഒന്ന് അതൊന്നിനും പറ്റൂല. അതെങ്ങാനും കുഴിച്ചിട്ട അവൻ വമ്പിച്ച പരാജയത്തിലായി മാറും. ആ തെങ്ങിൽ നിന്ന് തേങ്ങ കിട്ടൂല. അപ്പോ വിത്ത് തേങ്ങയാവണമെങ്കിൽ കുറേ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അതാണ് പരീക്ഷണങ്ങൾ നേരിട്ടവരാണ് അമ്പിയാക്കൾ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം. അതിൽ ഏറ്റവും പരീക്ഷണം നേരിട്ടവരാണ് മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ. ആ മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഇരുപത്തഞ്ച് അമ്പിയ മുർസലുകൾ. അതിലും ഏറ്റവും പരീക്ഷണങ്ങൾ നേരിട്ടവരാണ് അഞ്ച് ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മ എന്ന് പറഞ്ഞ will power, determination. എന്ത് വന്നാലും ഏത് പ്രശ്നം വന്നാലും പതറിപ്പോവില്ല, രാജിവെക്കില്ല, അധികാരമൊഴി പിന്മാറുകയില്ല, ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. തന്നിൽ അർപ്പിതമായ ദൗത്യം അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തവരാണല്ലോ ഉലുൽ അസ്മുകൾ എന്നത്. അതിൽ നിങ്ങൾക്കറിയാം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ ലോകത്ത് അബുൽ അംബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ, അൽ അബു സാലിസ് അബുൽ അംബിയ പല നാമധേയത്തിൽ അറിയപ്പെടുന്നല്ലോ. അവരെക്കുറിച്ച് ഖുർആൻ പറയുന്നു, വൈദിബ്തല ഇബ്രാഹിം റബ്ബുഹു ബികലിമാതിൻ ഫതമ്മഹുൻ. എന്തെല്ലാം പരീക്ഷണങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു തആല അബുൽ അംബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് നൽകിയത്. ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. വാർദ്ധക്യത്തിൽ നൽകിയ മകൻ അറക്കാൻ വേണ്ടി വരെ കൽപ്പന വരുമ്പോ ഭാര്യയും മക്കളുമായി മകനുമായി അങ്ങകലെ മരുഭൂമിയിൽ താമസിപ്പിക്കാൻ, അങ്ങനെ എന്തെല്ലാം പരീക്ഷണങ്ങൾ അള്ളാഹു തആല നൽകി. യഥാർത്ഥത്തിൽ ലീഡർഷിപ്പിനുള്ള സി വി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനും എഡ്യൂക്കേഷനും ഐക്കും ഈക്കും പോരാ, മറിച്ച് അള്ളാഹു തആല നൽകുന്ന ഇൻ്റർവ്യൂ, അള്ളാഹു തആല നടത്തുന്ന പരീക്ഷണം, കുറേ പരീക്ഷണങ്ങൾ, എല്ലാ പരീക്ഷണങ്ങളും നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയപ്പോൾ അള്ളാഹു തആല നൽകിയ ഗിഫ്റ്റാണ് ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ.
അല്ലയോ ഇബ്രാഹിം, ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങൾക്കും നിങ്ങളെ ഞാൻ ഇമാമാക്കി നിശ്ചയിക്കും എന്നത്. അപ്പൊ ലീഡർഷിപ്പിന് ഉണ്ടാകേണ്ട ആദ്യത്തെ ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ പല പ്രയാസങ്ങളും നേരിടേണ്ടി വരിക. ഒരുപക്ഷെ നിങ്ങൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടേക്കാം, വീട്ടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടേക്കാം, നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തപ്പെട്ടേക്കാം, പല നിലക്കുള്ള ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നേക്കാം, പല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ആ നേരിടുമ്പോഴൊന്നും സ്വന്തം കൂട്ടുകാർ, സ്വന്തം സഹപ്രവർത്തകർ പലതും പറഞ്ഞേക്കാം. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി സേവനം ചെയ്തു, പക്ഷേ നിങ്ങളെ മേൽഭാഗത്തിൽ നിന്ന് നിങ്ങൾക്കൊരു നന്ദി വാക്ക് കിട്ടില്ലെന്ന് വന്നേക്കാം, നിങ്ങളെ കുറ്റപ്പെടുത്തിയെന്ന് വന്നേക്കാം. എന്ത് വന്നാലും എത്ര കാലായി ഞാൻ ഈ പണിക്ക് പോയിട്ട്, എന്നിട്ട് ഇപ്പം എനിക്ക് കിട്ടിയതാ, ഹേ ഞാൻ ഈ പണിക്കില്ലെന്ന് പറഞ്ഞ് പിന്മാറുകയല്ല, ഇറങ്ങിപ്പോകുകയല്ല, അല്ലെങ്കിൽ ബഹിഷ്കരിക്കലല്ല, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ ശത്രുക്കളായി മാറുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് എനിക്കൊരു ലക്ഷ്യമുണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതിയാണ് എൻ്റെ ലക്ഷ്യം, അള്ളാഹുവിൻ്റെ ദീനാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ മരിച്ച് അവസാന റബ്ബിൻ്റെ മുമ്പിലെത്തുന്നത് വരെയും ഞാൻ ഈ സുന്നത്ത് ജമാഅത്തിൽ നിന്ന്, ഈ ആദർശത്തിൽ നിന്ന്, ഈ പ്രസ്ഥാനത്തിൽ നിന്ന് അണുളവ് ഞാൻ വ്യതിചലിക്കില്ല. എന്നെ പ്രസ്ഥാനം മാറ്റി നിർത്തിയാലും പ്രസ്ഥാനത്തിൽ ഞാൻ സജീവമായി ഞാൻ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ദീന് പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുക. ഇവിടെ ഇത്രയും വലിയൊരു ഓഫർ അബുൽ അംബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് അള്ളാഹു തല കൊടുത്തപ്പോ ഇബ്രാഹിം നബി ഒരു അപേക്ഷ, ഖാല വമിൻ ദുര്രിയതി, റബ്ബേ ഇത്രയും വലിയ ഓഫർ നീ എനിക്ക് നൽകിയല്ലോ അല്ലാഹ്, അതെനിക്ക് മാത്രം പോരാ, എൻ്റെ സന്താന പരമ്പരകൾക്കും നീ നൽകണേ അല്ലാ. അല്ലാഹു തആല അതേ എന്ന് പറഞ്ഞില്ല. പക്ഷെ അല്ലാഹു തആലയുടെ ഒരു ഉപാധി വെച്ചു, ലാ യനാലു അഹ്ദി അദ്ദാലിമീൻ, കൊടുക്കാം, പക്ഷേ നിങ്ങളുടെ അതേ ട്രാക്കിൽ സഞ്ചരിക്കണം, ട്രാക്ക് മാറാൻ പാടില്ല. ളാലിമീൻ എന്ന് പറഞ്ഞാൽ വളുഉ ശൈഇ ഫീ ഗൈരി മൗളിഹി എന്നാണല്ലോ. അതിൽ എന്ന് പറഞ്ഞാൽ വളുഉ ശൈഇ ഫീ മൗളിഹി എന്നാണല്ലോ. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വളുഉ ശൈഇ ഫീ മൗളിഹി ലായിഖി ബിഹി എന്നാണല്ലോ. ഇതിൽ ധാരാളം മുത്തഅല്ലിമീങ്ങളായതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പം ഇമാമത്തിന് കുറേ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾ പതറാതെ അവിടെ നിന്ന് ആദർശത്തിൽ വ്യതിചലിക്കാതെ തൻ്റെ ജീവിതശൈലി മാറ്റാതെ അത് അള്ളാഹും റസൂലും ഇഷ്ടപ്പെട്ട ഒന്നിൽ നിന്ന് അളുചെയ്ത് വ്യതിചലിക്കാതെ നിൽക്കാമെങ്കിൽ അത് കൊടുക്കാം. മാഷാ അല്ലാഹ്, ഖിയാമത്ത് വരെ ലോകമെമ്പാടുമുള്ള എല്ലാ വിഭാഗം ആളുകളും ഇബ്രാഹിം എന്ന പേരിലോ എബ്രാഹം എന്ന പേരിലോ അബ്രാഹം എന്ന പേരിലോ ലോകം മുഴുവനും ആദരിക്കുന്ന ഞാനും നിങ്ങളും കാണുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ മാത്രമല്ല, ആ സന്താന പരമ്പരകളാണല്ലോ ലോകത്തെല്ലാ സ്ഥലത്തും ദീൻ നിയന്ത്രിക്കുന്നത്. ഇത് നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പ്രഖ്യാപിച്ചതല്ലേ, ഇന്നും പുലർന്ന് കാണുന്നതല്ലേ. ഒന്നാമതായി എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, പ്ലാറ്റ്യൂൺ മെമ്പേഴ്സിനോട് പറയാനുള്ളത്, പ്രവർത്തന ഗോതയിലിറങ്ങുമ്പോൾ പ്രവർത്തന രംഗത്തേക്ക് വരുന്ന പോലെ ആവില്ല. മനുഷ്യ സഹജമായി പലതും നിങ്ങൾ കേട്ടേക്കാം, മനുഷ്യ സഹജമായ ആക്ഷേപങ്ങൾ നേരിട്ടേക്കാം, ബഹിഷ്കരണങ്ങൾ നേരിട്ടേക്കാം. പക്ഷെ അതിലൊന്നും നിങ്ങൾ പതറാൻ പാടില്ല, അതിൽ നിന്നൊന്നും നിങ്ങൾക്ക് മുഖഭാവം മാറാൻ പാടില്ല. എന്നല്ല, ആരെന്തോ പറഞ്ഞാലും ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊള്ളുക, തിരുത്തേണ്ടതെല്ലാം തിരുത്തുക. എല്ലാ അവർ ആക്ഷേപിച്ചതാണെങ്കിൽ അധിക്ഷേപിച്ചതാണെങ്കിൽ വഅരിൽ അനിൽ ജാഹിലീൻ, ഞാൻ അതിന് പ്രതികരിക്കാനില്ല എന്ന് കരുതി അങ്ങ് മാറി നിൽക്കുക എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് നമുക്കിതിന് ഏറ്റവും ഉപകരിക്കുക. ഞാൻ ഒരൊറ്റ സംഭവം ഉണർത്തട്ടെ. മഹാനായ ഇമാം ഇബ്നു അബിദ്ദുന്യ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, ബഅസല്ലാഹു അസ്സ വജല്ല മലക്കൈൻ ഇലാ അഹ്ലി ഖറിയ അൻ ദമ്മിറാ മൻ ഫീഹാ. ഒരു സമൂഹം പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടിയപ്പോൾ, തെമ്മാടിത്തരങ്ങളും തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടിയപ്പോൾ ആ പ്രദേശത്തെ നശിപ്പിക്കാൻ വേണ്ടി രണ്ട് മലക്കിനെ അല്ലാഹു തആല നിയോഗിച്ചു. പലപ്പോഴും പ്രവർത്തകർക്കുണ്ടാകുന്ന ഒരാക്ഷേപമാണ് ആത്മീയത പോരാ നമ്മുടെ പ്രസ്ഥാനത്തിന്, നമ്മുടെ പ്രസ്ഥാന രംഗത്തിറങ്ങിയപ്പോൾ എനിക്ക് വേണ്ടത്ര ആത്മീയത കിട്ടുന്നില്ല, എനിക്ക് ഖുർആൻ എപ്പോഴും ഓതാൻ കഴിയുന്നില്ല, എപ്പോഴും പള്ളിയിൽ ഇത്തിക്കാഫിരിക്കാൻ കഴിയുന്നില്ല, എപ്പോഴും പള്ളിയിൽ കഴിഞ്ഞുകൂടാൻ കഴിയുന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് മാറിയിട്ട് ഞാനെന്ത് ഈ ഇബാദത്തിൽ ആത്മീയതലങ്ങ് കഴിഞ്ഞുകൂടട്ടെ എന്ന് തോന്നുന്നവരോടാണ് പറയുന്നത്. അല്ലാഹു ബഅസല്ലാഹു അസ്സ വജല്ല മലക്കൈനി ഇലാ അഹ്ലി ഖറിയ അൻ ദമ്മിറ മാ ഫീഹ. ഒരു പ്രദേശം പേക്കൂത്തുകളും തോന്നിവാസങ്ങളും അശ്ലീലങ്ങളും അനാശാസ പ്രവർത്തനങ്ങളും നിറഞ്ഞു നിന്നപ്പോൾ അല്ലാഹു തആല ആ പ്രദേശത്ത് നശിപ്പിക്കാൻ രണ്ട് മലക്കുകളെ നിയോഗിച്ചു. അങ്ങനെ ഫവജദ റജുലൻ ഖായിമൻ യുസല്ലി ഫീ മസ്ജിദിൻ. ഒരാ അങ്ങനെ ചെന്നപ്പോൾ ആ നാട്ടിൽ നല്ലൊരാത്മീയ നേതൃത്വം, എന്തോരു മഹാൻ സദാ സമയത്തും പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, എഴുത്തിക്കാഫിലാണ്, ഖുർആൻ പാരായണത്തിലാണ്, ഇബാദത്തിലാണ്. മലക്കുകൾക്ക് എങ്ങനെ ഈ മനുഷ്യനെ വെച്ച് ഈ നാട് നശിപ്പിക്കാൻ പറ്റും, ഇത്ര വലിയൊരു ആത്മീയ നേതൃത്വമല്ലേ എന്ന് കണ്ടപ്പോ ഫതളറ അഹദുഹുമാ ഇലല്ലാഹി അസ്സ വജൽ വഖാല റബ്ബനാ ഇന്നാ വജദ്നാ ഫീ അബ്ദക ഫുലാനൻ ഖായിമൻ യുസല്ലി ഫീ മസ്ജിദ്. ഈ പള്ളിയിൽ നല്ലൊരു ആത്മീയ നേതൃത്വം, നല്ലൊരു മഹാൻ, എപ്പോഴും ഇബാദത്തെടുത്തുകൊണ്ടിരിക്കുന്നൊരു മഹാനുണ്ട്, ആ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. ഫഖാല അല്ലാഹു അസ്സ വജല്ല ദമ്മിറാഹാ വദമ്മിറാഹു മഅഹു. ആ നാടിനെയും നശിപ്പിക്കണം, ആ മേധാവിനെയും നശിപ്പിക്കണം. ഫഇന്നഹു മാ തമഖറ വജ്ഹു ഇത്രയും വലിയ നേതൃത്വമെന്ന് പറഞ്ഞ ഇബാദത്തിൽ കഴിഞ്ഞുകൂടി നാട്ടിൽ അശ്ലീലങ്ങളും അനാശാസ പ്രവർത്തനങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വല്ല മുഖഭാവമാറ്റവും വന്നു. എൻ്റെ ബാധ്യത ഞാൻ നന്നാവുക എന്നത് മാത്രമല്ല, മറ്റുള്ളവരെ കൂടി നന്നാക്കുക എന്നതല്ലേ. അപ്പം ഞാനത് നന്നാകാതിരുന്നപ്പോ അത് എൻ്റെ എൻ്റെ കുറ്റമല്ലേ. ഇവിടെയാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. വത്തഖൂ ഫിതൻ വത്തഖൂ ഫിതനൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. എന്റെയും നിങ്ങളുടെയും കാലിൽ ഉറുമ്പുകൾ കയറിയാൽ ആയിരങ്ങൾ പതിനായിരം കണക്കിന് ഉറുമ്പുകൾ കയറും. അപ്പൊ ഞാനും നിങ്ങളെന്താ ചെയ്യുക? കടിക്കുന്ന ഉറുമ്പിനെ മാത്രം നോക്കി ഒന്ന് നെക്കിക്കൊല്ലല്ലേ ചെയ്യുക, അല്ലേ? അങ്ങനെയാണോ? കൈ കൊണ്ടൊരൊറ്റ അമർത്തലാണ്ട് അമർത്തും. അപ്പം അതിൽ കടിക്കാത്ത കുറേ ഉറുമ്പുകൾ അതിൽ പെട്ടിരിക്കും. അവിടെ പ്രതിഷേധം നടത്തുകയാണ്, ഞാൻ ഞങ്ങളൊന്നും കടിച്ചിട്ടില്ലല്ലോ, കടിച്ച ഉറുമ്പുകളൊക്കെ രക്ഷപ്പെട്ടു, കടിക്കാത്ത ഞങ്ങളാണല്ലോ പെട്ടത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എൻ്റെയും നിങ്ങളുടെയും പ്രതികരണം? ഹാ, എന്തിനെ കാലിൽ കയറാൻ പോയി, എന്തിനാ കൂട്ടത്തിൽ കൂടാൻ പോയി? അപ്പൊ ഈ ഒരു ഭാഗവക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു നാട്ടിൽ തിന്മകൾ വരുമ്പോൾ ആ തിന്മയെ പ്രതികരിക്കുക എന്നത്, ഈ തിന്മയെ നിർമ്മാർജ തിന്മയെ നിർമ്മാർജ്ജനം ചെയ്യുക, നന്മ ജനമനസ്സുകൾ ഊട്ടിയുറപ്പിക്കുക, ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് മനസ്സിലാക്കണം. അതേ സ്ഥാനത്ത് ഞാൻ മാത്രം നന്നായാ പോരാ, ഞാൻ ജനങ്ങളെ നന്നാക്കുക. ആദ്യം ഞാൻ നന്നാവണം. എൻ്റെ വ്യക്തി ജീവിത വിശുദ്ധി, എൻ്റെ ജീവിതം, my life is my message, എൻ്റെ ജീവിതം എൻ്റെ മെസ്സേജ്. ഏതൊരു മനുഷ്യനും നന്നാവാനുള്ള, ഏത് സമൂഹവും നന്നാവാനുള്ള കാര്യം ഞാനും നിങ്ങളും പലപ്പോഴും പറയാറുള്ളത് ഒന്ന് നസീഹത്ത് എന്നതാണ്, മറ്റൊന്ന് ഉഖൂബത്ത് എന്നതാണ്. സത്യത്തിൽ ഉപദേശം നിങ്ങൾ കുട്ടികളോട് ചോദിക്കുകയാണ്, ഏറ്റവും പ്രയാസമുള്ള ദേശം ഏതാണെന്ന് ചോദിച്ചാൽ, കുസൃതി ചോദ്യം ചോദിച്ചാൽ കുട്ടികൾ പറയും ഉപദേശം എന്ന് പറയും. ഇപ്പം നിങ്ങൾക്കറിയോന്നറിയില്ല, കുട്ടികളോട് അധ്യാപകർ ഉമ്മ ഉപ്പമാർ ഉപദേശിക്കുമ്പം കുട്ടികൾ പറയലുണ്ടാകുക, സാറേ തച്ചോളൂ ഉപദേശിക്കണ്ട എന്ന് പറയലുണ്ടാകുക. അപ്പോൾ ഉപദേശമല്ല നന്നാവാനുള്ള മാർഗം. നന്നാവാൻ ഉപദേശത്തിനേക്കാൾ നല്ല മാർഗങ്ങൾ അഞ്ചു കാര്യങ്ങളാണ്. ഒന്ന് ആദത്ത്, മറ്റൊന്ന് ഖുദുവത്ത്, മറ്റൊന്ന് മുലാഹദത്ത്, നാലാമതും അഞ്ചാമതുമായിട്ടാണ് നസീഹത്തും ആറാമത്തായിട്ടാണ് ഉഖൂബത്ത് പറയുന്നത്. ഒന്നാമതായി ഖുദുവത്ത്. ഈ മാസത്തിൽ ഓർക്കേണ്ട മഹത്തുക്കളാണ് ഈ എസ് വൈ എസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം പടുത്തുയർത്തിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അധ്യക്ഷം നൽകി നേതൃത്വം നൽകിയ മഹാനായ ശൈഖ് ആദം ഹസ്രത്ത് റളിയല്ലാഹു അൻഹു ഞാനും നിങ്ങളും ഓർക്കേണ്ട മാസമാണ്. അവരുടെ ശിഷ്യനാണ് മഹാനായ ബഹ്റുൽ ഉലൂം റളിയല്ലാഹു അൻഹു. അവരുടെ ശിഷ്യനാണ് ഞങ്ങളുടെ വന്യരായ ഉസ്താദ് കൂടിയായ ശൈഖുൻ നുജൂം. അവരൊക്കെ ജീവിത ശൈലിയിൽ കണ്ടിരുന്നത് കുറേ ഉപദേശിക്കലായിരുന്നില്ല, അവരുടെ ജീവിതം പൊതുവയായിരുന്നു, മുക്തതമ്പിയായിരുന്നു. ഞങ്ങളോട് ശൈഖുൻ നുജൂം വന്യരായ ഉസ്താദ് ശൈഖ് മീറാൻ കോയ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, ബഹ്റുൽ ഉലൂം പറയാറുള്ളത് തെമ്മീസായ ആളുകളോട് അത് ചെയ്യരുത് ഇത് ചെയ്യണമെന്ന് പറയുന്നത് അവർക്ക് തെമ്മീസായിട്ടില്ല എന്ന സൂഉള്ളന് വന്നു പോകും എന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഉപദേശത്തേക്കാൾ വലുത് കുതുവത്താണ് എന്ന്. രണ്ടാമതായി ആദത്താണ്. ഞാനൊരു കാര്യം ഉണർത്തി എൻ്റെ സംസാരം ഉപസംഹരിക്കട്ടെ. കേരളത്തിലെല്ലാ സ്ഥലങ്ങളിൽ ചെന്നാലും എത്ര എത്ര ശബ്ദകോലാഹലങ്ങളാണ്. ആ ശബ്ദകോലാഹലങ്ങളില്ലാതിരിക്കാൻ എത്ര വട്ടം അടങ്ങിയിരിക്കാൻ പറയണം. എന്നാൽ നിങ്ങളൊരു എയർപോർട്ടിൽ ചെന്ന് നോക്കിയാൽ, നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ചെന്നാൽ അവിടെ അങ്ങ് കടക്കുമ്പോൾ എത്ര നിശബ്ദമായി, എന്നാലും ചെറിയ ശബ്ദങ്ങൾ അവിടെ കേൾക്കാൻ കഴിയും. അങ്ങനെ ദുബായ് എയർപോർട്ടിൽ ചെന്നാലോ അവിടെ ഇതിൻ്റെ ആയിരം ഇരട്ടി ആളുകൾ കാണാൻ കഴിയും. അവിടെ ഇരുന്നൂറ് രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ കാണാൻ കഴിയും. പക്ഷേ അവിടെയാണെങ്കിലോ ഒരാളോടും നിശബ്ദരായിരിക്കാൻ പറയേണ്ടതില്ല. എന്തോ ഒരു നിശബ്ദതയാണ്. അങ്ങനെ ഒരു ആദത്ത്, അങ്ങനെ ഒരു ശിഷ്ടം നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ടാക്കി തീർത്താൽ ആ ഒന്നാമത് കുതുവത്താകുക, രണ്ടാമത് ആദത്താക്കുക, മൂന്നാമത് മുലാഹള. മുലാഹള അവാർഡുകൾ കൊടുക്കേണ്ടിടത്ത് എന്ന് കൊടുക്കുക. ഇനി നാലാമത് നസീഹത്താണെങ്കിൽ തന്നെ നസീഹത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇതാ നസഹ റജുലു എന്ന് പറഞ്ഞ അവിടെ ടൈലർ ടൈലറിങ്ങിനാണ് നസീഹത്ത് എന്ന് പറയുക അതിൻ്റെ പദാർത്ഥം. അഥവാ ഒരു ടൈലർ ആദ്യം ടൈലർ ഷോപ്പിൽ വന്ന് ബട്ടണിൻ്റെ കുടുക്കിൻ്റെ ഹോൾസാണ് തുന്നൽ. അവിടെ ആദ്യം നോക്കേണ്ടത് കുടുക്കിൻ്റെ വലുപ്പം എത്രയെന്ന് മനസ്സിലാക്കണം. എന്നിട്ടാണ് ഹോൾസ്. അത് വലുപ്പം കൂടിയാൽ അത് ധരിക്കാൻ പറ്റില്ല, കുറഞ്ഞു പോയാലോ അത് ഇടാനും പറ്റില്ല. അപ്പോൾ ഓഡിയൻസിനെ മനസ്സിലാക്കി ഇവിടെ നിന്ന് പറയേണ്ടതല്ല ആ വേദിയിൽ പറയേണ്ടത്, ആ വേദിയിൽ പറയേണ്ടതല്ല മറ്റൊരിടത്ത് പറയേണ്ടത്. അപ്പോൾ ഓഡിയൻസിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കണം. ആ മനസ്സിലാക്കി ഭരണം മനസ്സിലാക്കണം, അവിടുത്തെ സമൂഹം മനസ്സിലാക്കണം, സമുദായം മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ നസീഹത്താണ് കൊടുക്കേണ്ടത്. അങ്ങനെ പ്ലാറ്റ്യൂൺ മെമ്പേഴ്സ് നമുക്ക് ധാരാളം കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വരും പ്രഭാഷണങ്ങളിൽ പ്രിയപ്പെട്ട പേരോട് ഉസ്താദും മറ്റു നേതാക്കന്മാരും പറയുമെന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. അർഹമുർറാഹിമായ അള്ളാഹ്, നീ ഞങ്ങളെ യഥാർത്ഥ വിജയികൾപ്പെടുത്തണേ അള്ളാഹ്. ഞങ്ങളെ നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ഇഖ്ലാസുള്ള ദായികളായി ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹ്.
മരണം വരെയും ഈ ആദർശത്തിലും പ്രസ്ഥാനത്തിലും മഹാനായ റയീസുലമക്ക് കീഴിൽ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദിന്, മഹാനായ താജുൽ മുഹക്കിക്കിൻ ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്, മഹാനായ സൈദുൽ ബാഫി തങ്ങൾ പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ്, അങ്ങനെ തുടങ്ങി സിറാജുൽ മഹൈദർ ഉസ്താദ്, കുമ്പോൽ തങ്ങൾ ഞങ്ങളുടെ നേതൃത്വത്തിന് കീഴിൽ അച്ചടക്കമുള്ള പ്രവർത്തകരായി ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഒരു സൂൽ അദബും ഞങ്ങൾ നൽകല്ല അല്ലാ. എന്തെങ്കിലും ധിക്കാര പ്രവർത്തനങ്ങൾ നൽകി ഞങ്ങളെ നീ പരാജിതരാക്കല്ല അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസ്വഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.